കാലത്തെ എന്താ ഈ ഇരുത്തത്തിനൊരു അർത്ഥമല്ലല്ലോ.
ഉം, പറ.
ഈ മഴ ഇങ്ങനെ പെയ്തിട്ടേ എത്ര ദിവസമായി പണി തോരണ്ടായിട്ട്. ഇന്നാ ഒരു ഒഴിവില്ലോ. ഇതാ വരുന്നുണ്ട് ഇനി അടുത്തത് ഇപ്പൊ.
നിനക്ക് നല്ല ഒഴിവുണ്ട്.
എന്താ ഇപ്പൊ ചെയ്യാ? അഞ്ച് പൈസ ആണെങ്കിൽ കയ്യിലുമില്ല. എന്താ ഇപ്പൊ
ഞാനേ അന്നേക്കാട്ടിലും വലിയ വെറിയതാണ്. ഞാൻ ഇപ്പം എന്നോട് എങ്ങനെ പറയാച്ചിട്ട് നിൽക്കരുത് ഞാൻ.
എന്താ ഇപ്പൊ നമ്മൾ ചെയ്യാ? ഇനിയിപ്പോ ആലോചിച്ചിട്ടൊരു പുടുത്തം കിട്ടണില്ല.
എന്താ പോയിച്ചാല് നമുക്കിപ്പോ രണ്ടാൾക്കും പൈസയാണ് ആവശ്യം. അതിനിപ്പോ നല്ലൊരു വഴിയുണ്ട്. ഇജ്ജ് എൻ്റെ ഒപ്പം നിൽക്കുവോ ഇജ്ജ്?
എന്താ ഇപ്പൊ നിക്ക ആണ് നിക്ക.
ആയ് എന്നാ നീച്ച.
എന്താ ഇപ്പൊ ഈ പറയണ വജ്ജി ഇപ്പൊ എന്താ ഇത്?
ഇതന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇജ്ജ് ഇങ്ങോട്ട് പോരന്റെ പിന്നാലെ.
എനിക്കൊരു അന്തം കിട്ടുന്നില്ല.
ആ, എന്താ കുട്ടിയെ?
ഞാനാ തൊടൂത്തെ തേക്ക് വെട്ടാൻ വേണ്ടി വന്നതാണ്.
ഏത് തേക്ക്?
ആ നിങ്ങളെ തൊടൂത്തെ തേക്ക് രണ്ട് ദിവസം മുന്നേ മറ്റേ കാലത്തിന്റെ കാലത്തിന്റെ വരണുള്ളത്.
അല്ല, ഇത് കാലത്തിന്റെ പേരെന്നല്ല കുട്ടിയെ.
ഞാൻ കാലിന് അഡ്വാൻസ് കൊടുത്തിരുന്ന വെട്ടാൻ വേണ്ടിയിട്ട് രണ്ട് പണിക്കാരും വരുന്നുണ്ട്.
ഏത് കാലത്താ?
അവിടെ ടി കെ സ്റ്റോറിന്റെ അവിടെ ചായക്കട നടത്തുന്ന ഹൗവാ കിച്ചണോ അതിന്റെ ആ കാലത്തില്ലേ, ഓൻ ഓന്റെ പെരയാണ് ഓന്റെ സാധനമാണെന്ന് പറഞ്ഞിട്ട് കൊടുന്ന് കാണിച്ചു തന്നിട്ട് അതിന് അഡ്വാൻസ് കൊടുത്തിരിക്കണു.
ആ ആ, ഇത് ഓന്റെ പേരെയും ഓന്റെ സ്ഥലമൊന്നല്ല ഇത്. അല്ല, എത്ര കുട്ടിയെ പോവാൻ എൻ്റെ അടുത്ത് മേടിച്ചിക്കണേ?
ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യ അന്ന് കൊടുത്തിക്കണത്. ഇനി വെട്ടാൻ വരുമ്പോ ബാക്കി കൊടുക്കാന്നില്ല കരാറ്. ഓൻ്റെ ഇപ്പം അന്ന് വേറെ ചങ്ങായി ഉണ്ടായിരുന്നു, ഓൻ്റെ പേര് എനിക്കറിയില്ല. ഓല് രണ്ടാളും പാടെ വന്നിട്ടാണ് സാധനം കാണിച്ചു തന്നതും അഡ്വാൻസ് കൊടുത്തൊക്കെ അങ്ങനെയാണ്.
ഹും. അനക്കൊരു കഥ കേക്കണ കുട്ടിയെ. കാൽദിന്റെയും ഓന്റെ വാപ്പാന്റെയും പേരൊന്നും നിന്റെ ഈ ആധാരത്തിലില്ലട്ടോ. ഓല് ചങ്ങായിയ ഭൂലോക ഫ്രോഡുകളാണ്. ഓല എന്നെ പറ്റിച്ചു, അന്റെ പൈസ പോയി കുട്ടിയെ.
എന്നാ ഞാൻ പോട്ടെ.
ആ ആ.
ഏതായാലും ഇപ്പൊ ഞാൻ പെട്ടു. എന്റെ കായ് മേടിച്ചാലോ പറ്റി എനിക്കറിയാം. എന്റെ പെരീക്കേ ഓല ഏഴായിരത്തി അഞ്ഞൂറ്. കാക്കൊരു കട്ടൻ ചായ അടിക്കണേ.
എന്നോട്ടെ നിങ്ങളിപ്പോ എവിടെ? നിങ്ങളിവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
ഞാൻ ഒരു മരം എടുക്കാൻ വേണ്ടി വന്നേ. നിങ്ങളെ നാട്ടിലത്തെ രണ്ടാൾക്കാരെ നമ്മളെ നല്ല വെപ്പ് വെച്ചു. അതിന്റെ ക്ഷീണത്തിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ
ആരാപ്പത്?
കാൽദിന്ന് അവന്റെ പേര്. അവിടെ ആചാരാക്കാന്റെ പെരേക്ക് ഇങ്ങോട്ട് ചെന്നിട്ട് മൂപ്പരെ അത് അവന്റെ പെരയാണ്, അതിന്റെ അപ്പുറത്ത് തന്നെയാണ് മരം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കച്ചവടം. അപ്പൊ ഞാനവിടെ ചെന്നിട്ട് ആചാര്യോട് പോയി ചോദിച്ചു നോക്കുമ്പോ ആചാര്യ പറയാ ഓന്റെയും ഓന്റെ വാപ്പാന്റെയും പേര് ആധാരത്തിലില്ല. അപ്പൊ എന്തായി, നമ്മളെ ഏഴായിരത്തി അഞ്ഞൂറ് പോയി.
നിങ്ങൾ അന്വേഷിക്കുന്ന ആളത് അവിടെ ഇരുന്ന് ചായ കുടിച്ചു.
வாழ்க்கை என்பதே அன்பினில் அஞ்சி மூஞ்சி மூஞ்சி மூஞ்சியில்.